ജമാഅത്തെ ബന്ധം കോൺഗ്രസിന് ബാധ്യതയോ? ജമാഅത്തെ ഇസ്ലാമി ന്യായീകരിക്കാനുള്ള വി.ഡി. സതീശന്റെ ശ്രമത്തിൽ മുസ്ലിം ലീഗിൽ നിന്നും അതൃപ്തിയുടെ സ്വരം ഉയരുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ലെന്ന സതീശന്റെ പ്രസ്താവന അസ്വീകാര്യമെന്ന വികാരമാണ് ഉയരുന്നത്. സമസ്തയ്ക്കും കടുത്ത എതിർപ്പുണ്ട്. ജമാഅത്തെ കോൺഗ്രസ് ബാന്ധവത്തെക്കുറിച്ച് ജനം പ്രതികരിക്കുന്നുണ്ട്. ആകാശ് തലത്തിലോട് ആകാശിലേക്ക്.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി വലിയ ചർച്ചാ വിഷയമാറുണ്ട്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് വെച്ച് നടത്തിയ വി.ഡി. സതീശന്റെ പ്രസ്താവനയിലും ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായിരുന്നു. എന്നാൽ ഇത് കോൺഗ്രസിൽ വലിയ വിമർശനങ്ങൾക്കിടയാക്കി. ജമാഅത്തെ ഇസ്ലാമി ബന്ധം കോൺഗ്രസിനെ ബാധ്യതയായോ എന്ന ചോദ്യവുമായി നമുക്ക് പൊതുജന അഭിപ്രായം തേടാം.
ജമാഅത്ത് ഇസ്ലാമിയെ കുറിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയൂല. അവരുടെ തിയറി പറഞ്ഞാൽ ഒരു പ്രത്യേക തരം തന്നെയാണ്. എന്താ വെച്ചാൽ അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഭരണമൊന്നും ഒരിക്കലും നമ്മളെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ ഇന്ത്യയിലൊന്നും നടക്കാൻ പോകുന്നില്ല. തീർച്ചയായിട്ടും കോൺഗ്രസിന് ബാധ്യത ആവുന്ന മാത്രമല്ല, അത് കോൺഗ്രസിനെ നാശത്തിലേക്കും കൂടി നയിക്കുന്നതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.
മതസംഘടനയല്ലേ, അപ്പോൾ അവരെ നിലപാടുകളൊക്കെ കോൺഗ്രസിന് ഭാവിയിൽ ഇനിയിപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതാണ് അവർ കരുതുന്നത്. ഒരിക്കലും അവർ അധികാരത്തിൽ വരാൻ ചാൻസ് ഇല്ല.
രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ട് മതരാഷ്ട്രവാദം നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും എന്ന രീതിയിലല്ല ജമാഅത്ത് ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി സത്യത്തിൽ ജനാധിപത്യ രാഷ്ട്രത്തിൽ വേറെ രീതിക്കാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ബാധ്യതയായി മാറാൻ തന്നെയാണ് സാധ്യത.
വോട്ട് ആര് ചെയ്താലും വാങ്ങും. BJPക്കാർ പോലും ചെയ്താലും UDF വാങ്ങും. ഞങ്ങൾ ആദ്യം കൈ കഴുകി കഴിഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നമല്ല.
ഓരതിനെ സപ്പോർട്ട് ചെയ്യൂ. അവർക്ക് എല്ലാ പാർട്ടി അവർക്ക് വേണം, അവർക്ക് എന്നാലേ അവർക്ക് വോട്ട് കിട്ടുള്ളൂ.
വോട്ട് പിടിക്കാൻ തന്നെയാണ്. വോട്ടിൻ്റെ കഴിഞ്ഞാൽ പിന്നെ അവർ ഇല്ല. പിന്നെ നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അതിനെപ്പറ്റി യാതൊരു പേരും ഒരു പാർട്ടിയും സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഇല്ല.
ബാധ്യതയാണ് ആവുന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം CPM ഒക്കെ തള്ളി പറയുമ്പോൾ കോൺഗ്രസ് തള്ളി പറയണം. കാരണം മുസ്ലിം ഭരണം പറഞ്ഞാൽ ഇന്ത്യയിൽ നടക്കൂല. ജമാഅത്ത് ഇസ്ലാമിൻ്റെ ആശയം അതാണ്. അപ്പോൾ ഒരിക്കലും നടക്കാൻ പോകണില്ല. ഇവിടെ ജനാധിപത്യ രാജ്യമാകുമ്പം ഒരു മതവിഭാഗം സ്വന്തം ഭരിക്കണ ഇവിടെ വർഗീയതയാവൂലേ. അപ്പോൾ അത് നടക്കാൻ പാടില്ല എന്നാണ് നമ്മൾ.
ജമാഅത്തെ ഇസ്ലാമി ബന്ധം കോൺഗ്രസിനൊരു ബാധ്യതയാണെന്നാണ് ഭൂരിപക്ഷ അഭിപ്രായം. കൂടാതെ ഔദ്യോഗികമായി കോൺഗ്രസ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിട്ടില്ലെന്നും ചിലർ പറയുന്നു. കോഴിക്കോട് നിന്നും ആകാശ് തടത്തിൽ, ന്യൂസ് മലയാളം.